Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher. The night's young and it's just begun as she puts her hand in mine. We wanna chase the night, wanna dance to the light, pull the stars from the sky.
ഈ മരം നിറച്ചും അതാണ് കേട്ടോ. അത് മീൻസ് അതന്നെ. അത് നോക്ക്. ഹായ് ടാറ്റ കാണിക്കടാ. ആ, നമ്മൾ മാത്രം എൻജോയ് ചെയ്താൽ പോരാ. ഞാൻ ആക്ച്വലി ഇവിടെ സൈഡ് ഇങ്ങനെ നിന്നിട്ട് നല്ല ഭംഗിയുള്ളൊരു ക്ലിപ്പ്. എടി എന്നെയൊക്കെ വീഡിയോ എടുക്കടി, കുരങ്ങന്മാരെ മാത്രം വീഡിയോ എടുത്തിട്ട് പാവം ഞാൻ. ഇവിടെ ഇങ്ങനെ ഭംഗിയായിട്ട് ഭംഗിയായിട്ട് ഇങ്ങനെ നിന്നിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടി വന്നാണ് ഒരു കൂട്ടം ആൾക്കാർ. ഹായ് ഓൾ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel.
എപ്പോഴും ഏത് സമയം വീട്, വർക്ക് കാര്യങ്ങളൊക്കെ ആയിട്ട് ആകെ ഭ്രാന്ത് പിടിച്ച ദിവസങ്ങളായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ഓണം വെക്കേഷൻ, അതായത് സെപ്റ്റംബർ 1-ാം തീയതിക്ക് നമ്മൾ പോയ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് കേട്ടോ ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്.
അപ്പോൾ നമ്മളിപ്പോൾ പറക്കാട്ട് നേച്ചർ റിസോർട്ടിലാണ് ഉള്ളത്. ഒരു 4 ദിവസം ഒരു സ്റ്റേക്കേഷൻ, 3 ദിവസം ഒരു സ്റ്റേക്കേഷന് വേണ്ടി വന്നതാണ്. നല്ല അടിപൊളി വൈബാണ് കേട്ടോ, സൂപ്പർ, ഒന്നും പറയാനില്ല. നമുക്ക് ഫസ്റ്റ് നമ്മുടെ വീട്, ഇവിടുത്തെ നമ്മുടെ വീടൊന്ന് നോക്കാം. കമോൺ. അപ്പോൾ നമുക്ക് നമ്മളെടുത്ത റൂം അടിപൊളി, വിശാലമായിട്ടുള്ള നല്ല അടിപൊളി കയറി ഉടനെ ഒരു റൂമാണ്. നമ്മൾ കുറേ ആൾക്കാരുള്ളതുകൊണ്ട് തന്നെ വലിയൊരു സെറ്റപ്പിലാണ് എടുത്തിട്ടുള്ളത്. ഇവിടെ നിന്ന് നല്ല അടിപൊളി വ്യൂ ഒക്കെ കണ്ടിട്ട് ഇങ്ങനെ റീലൊക്കെ എടുക്കാൻ പറ്റിയ സംഭവമാണ് ഗൈസ്, അടിപൊളി. ഒരു ചേഞ്ച് നമുക്ക് എല്ലാവർക്കും അത്യാവശ്യമുണ്ട്. അപ്പം അങ്ങനെ ഒരു ചേഞ്ചിന് വേണ്ടിയിട്ട് നമ്മൾ വന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ റൂമിനോട് ചേർന്ന് തന്നെ ഇവിടെ നല്ല അടിപൊളി സെറ്റപ്പായിട്ടുള്ള ഒരു ബാത്റൂമുണ്ട്, അറ്റാച്ച്ഡ് ആണ്. പിന്നെ ഷവർ ടാപ്പ് സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇനി അടുത്തത് നമ്മൾ ഇവിടുന്ന് നേരെ നമ്മുടെ പ്രൈവറ്റ് പൂൾ വില്ലയാണ് ഇത്. ആക്ച്വലി നമുക്ക് സ്വന്തമായിട്ട് പ്രൈവറ്റായിട്ട് റൂമിൻ്റെ, അതല്ലാതെ ഒരു പൂളുണ്ട് പബ്ലിക്കായിട്ടുള്ളത്, എല്ലാവർക്കും ഉള്ളത്. ഇവിടെ വന്നിട്ട് പ്രൈവറ്റ് ആയിട്ടുള്ള പൂള്. ചാടണം, കുളിക്കണം, കാല് നനയ്ക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു.
ഇതാണ് നമ്മുടെ പൂള്. ഓക്കെ, ആഗ്രഹത്തിന് വീട്ടിൽ പോയിട്ട് സങ്കടപ്പെടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒന്ന് കാല് വെച്ചു വെള്ളത്തിൽ. അപ്പോൾ ഇതാണ് നമ്മുടെ ബെഡ്റൂം. ഇവിടെ നിന്നും അടിപൊളി വ്യൂ ആണ് കേട്ടോ നമുക്കുള്ളത്. ആ ശരി.
The glass so loud as the hours pass.
Welcome. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് റൂം കേട്ടോ.
പിറ്റേ ദിവസം കുട്ടികൾ പൂളിലൊക്കെ കളിച്ച് നല്ലോണം എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ടോപ്പ് ഫ്ലോറിൽ ഇതുപോലെ കളിക്കാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കളിച്ച് അടിപൊളിയായി അവർ ശരിക്കും എൻജോയ് ചെയ്തു. പിന്നെ ഇത് അടിപൊളി ഫുഡാണ് കേട്ടോ, അവിടുത്തെ ഒന്നും പറയാനില്ല. പിന്നെ ക്ലൈമറ്റോ അടിപൊളി വൈബാണ്. അത് കഴിഞ്ഞ് നമ്മളിതേ ജീപ്പിൽ ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ട്രക്കിംഗ് സൂപ്പറായിരുന്നു. ഒരു ഇങ്ങനെ നല്ല ഇറക്കത്തിലുള്ള അതിൽ ആ ജീപ്പിൽ പോകുമ്പോൾ തന്നെ നല്ല സുഖമാണ്. പിന്നെ അവിടെ പോയി കഴിഞ്ഞാൽ അവിടെ വന്നിട്ട് കേവ് റൂംസൊക്കെ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആണ്. ഇപ്പോൾ ന്യൂലി വെഡഡ് ആയിട്ടുള്ള കപ്പിൾസൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്ക് താമസിക്കാൻ പറ്റിയ നല്ല സെറ്റപ്പാണ് കേട്ടോ. ശരിക്കും നമ്മളൊരു ഗുഹയിലൊക്കെ താമസിച്ച പോലെയുള്ളൊരു ഫീലൊക്കെ ഉണ്ടാവും. പിന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള കുറേ റൈഡ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഒരു ഇതിൽ കമ്പിയിലിങ്ങനെ സൈക്കിൾ ഓടിക്കുന്ന എക്സ്പീരിയൻസും ഒക്കെ ആയിട്ട് ഈവനിങ് നന്നായിട്ട് നമുക്ക് അടിച്ചു പൊളിക്കാൻ പറ്റിയ അടിപൊളി ഒരു സംഭവമാണ് കേട്ടോ.
The night's young, and it's just begun. As she puts her hand in mine. We wanna chase the night, wanna To the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop.
നമ്മളിങ്ങനെ എപ്പോഴും ഇങ്ങനെ ഇതുപോലെ tour കാര്യങ്ങൾ പോകുന്നതൊന്നല്ല, പക്ഷെ മക്കൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയും. അവരധികം ഞാൻ കൂട്ടിയിട്ട് പോകാറൊന്നുമില്ല കേട്ടോ. അപ്പം അങ്ങനെ വർഷത്തിലൊരിക്കലൊക്കെ ഇതുപോലെ എങ്ങോട്ടെങ്കിലും പോകുമ്പോൾ നമുക്കും മനസ്സിനൊരു ആശ്വാസമൊക്കെ കിട്ടും. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ആശ്വാസമൊന്നും ഉണ്ടാവില്ല, എനിക്ക് എപ്പോഴും ഓൾവേസ് വർക്ക് ഉണ്ടാവും. പക്ഷേ ബാക്കിയുള്ളവർ സന്തോഷിക്കുന്നത് കാണുമ്പോൾ നമുക്കൊരു സമാധാനം, നമ്മളെ കൊണ്ട് ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു സന്തോഷം കിട്ടുന്നുണ്ടല്ലോ എന്നുള്ളത്. കുട്ടികളൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ കുറേ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതേ റേനക്കുട്ടി ഷോള് ചുറ്റി, എനിക്കിഷ്ടമാണ് ഇങ്ങനെ അവൾ ഷോള് ചുറ്റുന്നത്. അപ്പോൾ അവൾ എനിക്കിങ്ങനെ കാണിച്ചു തരുമായിരുന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെ പറയുന്നത് നല്ല ഭംഗിയുണ്ട് റേനക്കുട്ടി, എപ്പോഴും ഇതുപോലെ ചുറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ നൈറ്റ് അല്ല, ഇത് വന്നിട്ട് ഈവനിങ് ആണ്, സ്നാക്സ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇത് നൈറ്റത്തെ ഫുഡാണ്. നല്ല അടിപൊളി ഫുഡാണ് കേട്ടോ. എല്ലാം നല്ല വെറൈറ്റി ആയിട്ട് നമുക്ക് കഴിക്കാനായിട്ട് പറ്റും. കുറേ സാലഡ്സ് കാര്യങ്ങൾ ഒക്കെ ഉണ്ടായിരുന്നു. ബൊഫയാണ് രാവിലെയും വൈകിട്ടും ഉണ്ടാവുക. സൂപ്പറാണ് കേട്ടോ എല്ലാ സാധനങ്ങളും. ഇതിൽ ചില സാധനങ്ങളൊക്കെ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ നമ്മുടെ കിച്ചണിൽ പരീക്ഷിക്കാറുണ്ട്. സാലഡ്സ് കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയാണ്. പിന്നെ കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന പോലെയുള്ള കുറേ ഉപ്പിലിട്ടതും പിന്നെ പണ്ടത്തെ പഴയ മിഠായി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് ദേ അവർ വന്നൊന്ന് റെസ്റ്റ് എടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ക്യാമ്പ് ഫയർ ഉണ്ടായിരുന്നു കേട്ടോ. ക്യാമ്പ് ഫയർ ഒന്നും പറയാനില്ല, എല്ലാവരും ഉണ്ടാവും. എല്ലാവരും മനസ്സ് വിട്ട് ഇങ്ങനെ അവരുടെ ടെൻഷൻസ് കാര്യങ്ങളൊക്കെ വിട്ടിട്ട് ഇങ്ങനെ എൻജോയ് ചെയ്ത് ഡാൻസ് ചെയ്യണതൊക്കെ അവിടെ കാണാൻ പറ്റുമായിരുന്നു. പിന്നെ ഇത് വന്നിട്ട് നെക്സ്റ്റ് ഡേ ആണ്. ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി റോസ്റ്റും പിന്നെ വടയും ചമ്മന്തിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ സ്പെഷ്യൽ അടിപൊളി ഫുഡാണ് കേട്ടോ അവിടുത്തെ എന്തായാലും. അത് കഴിഞ്ഞിട്ട് ഇവരുടെ പറക്കാട്ടിൻ്റെ ജ്വല്ലറി ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് വന്ന് നോക്കുകയാണ്. നമ്മുടെ ഇപ്പോഴത്തെ സ്വർണ്ണ വിലയ്ക്കൊക്കെ സത്യം പറഞ്ഞാൽ ഇതുപോലെയുള്ള thick 24 carat pure gold layer ജ്വല്ലറിയാണ് കേട്ടോ ഇവിടെ ഉള്ളത്. ഇതുപോലത്തെ എടുക്കണം നല്ലത്. Mastering jewellery for 34 years, safe for all skin types. എല്ലാ സ്കിൻ ടൈപ്സിനും ഇടാൻ പറ്റും, ഫെയ്ഡൊന്നും ആവില്ല. പിന്നെ അതുപോലെ വാട്ടർ പ്രൂഫാണ്. പ്യുവർ ആർട്ടിസൻ ഡിസൈൻസ് ആണ് ഇവിടെ ഉള്ളത്. 100 ബ്രാഞ്ചസ് ഉണ്ട് കേട്ടോ ഇവർക്ക് world wide. Suitable for every day wear, നമുക്ക് ഡെയിലി ഇടാനായിട്ട് പറ്റും. പിന്നെ 2 വർഷത്തിൻ്റെ വാറൻറ്റി ഉണ്ട്. ലൈഫ് ടൈം സർവീസ് അവൈലബിൾ ആണ്. നമുക്ക് എക്സ്ചേഞ്ച് വാല്യൂ ഉണ്ട് കേട്ടോ. ക്യാഷ് ബാക്ക് കിട്ടും നമുക്ക് ഇപ്പോൾ മാറ്റി വാങ്ങണം എന്നുണ്ടെങ്കിൽ. എല്ലാം തന്നെ കണ്ടു കഴിഞ്ഞാൽ ഒറിജിനൽ നമ്മുടെ ഗോൾഡില്ലേ, ഗോൾഡ് ലെയേർഡാണ്, പക്ഷേ ഒറിജിനൽ ഗോൾഡിൽ ഉണ്ടാക്കിയ ആ ഡിസൈനേക്കാളും അടിപൊളി ഡിസൈൻസൊക്കെ ആണ് കേട്ടോ അവിടെ ഉണ്ടായിരുന്നത്. വളകളാണെങ്കിലും മാലയൊക്കെ ആണെങ്കിലും കമ്മൽ എല്ലാം ഉണ്ട്. നമുക്ക് പിന്നെ വാറണ്ടി ഉണ്ടല്ലോ. പിന്നെ ലോക്കറ്റ്സ് ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ ഹിന്ദൂസിൻ്റെ ഒരു വിഗ്രഹങ്ങളും അവിടെ അവൈലബിൾ ആണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ പുറത്തൊക്കെ ഒന്ന് പോയിട്ട് കറങ്ങാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ.
From the top, we're gonna be two hearts running wild.
Now the morning is the afternoon. We lay awake in bed.
ഞെക്കിയിട്ട് വരുന്നില്ലല്ലോ.
As the
ഉണങ്ങാണ്ട് വന്നിട്ടുണ്ട്.
ചേച്ചി യൂട്യൂബ് സെലിബ്രിറ്റി ആണോ?
ആ.
Wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna be, we're gonna be two hearts running wild.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിതേ റിസോർട്ടിൽ വന്നിട്ടുണ്ട്. നൈറ്റ് സൂപ്പർ നല്ല മഞ്ഞുള്ള ദിവസമായിരുന്നു. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, നമുക്ക് താഴേക്കൊന്നും നോക്കിക്കഴിഞ്ഞാൽ ഒന്നും കാണുന്നുണ്ടായിരുന്നില്ല. ഒരു പ്രത്യേക വൈബായിരുന്നു. അങ്ങനെ ഫുഡ് കാര്യങ്ങളൊക്കെ കഴിച്ച് പിറ്റേ ദിവസം രാവിലെയായി. ഇവിടെ ജിമ്മ് സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളിപ്പോൾ ഡെയിലി ജിമ്മൊക്കെ ചെയ്യുന്ന ആളാണെന്നുണ്ടെങ്കിൽ റിസോർട്ടിൽ പോയി കഴിഞ്ഞാൽ നമുക്കത് മുടക്കേണ്ടി വരില്ല. എല്ലാ സെറ്റപ്പ് കാര്യങ്ങളും ഉണ്ടായിരുന്നു. പിന്നെ ഈ ഒരു കളി സംഭവം ഞാൻ ഈ TV-യിലും സ്ക്രീനിലൊക്കെ കണ്ടിട്ടുള്ളൂ. അപ്പോൾ അത് കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. നമുക്കെന്തായാലും നമ്മുടെ മനസ്സിലുള്ള കുറേ വിഷമങ്ങളൊക്കെ ഒന്ന് മാറ്റി കുറച്ച് ദിവസം റിലാക്സ് ചെയ്യാനൊക്കെ നിങ്ങൾ ആഗ്രഹമുള്ളവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും മൂന്നാറിലെ നമ്മുടെ പറക്കാട്ട് റിസോർട്ട് ചൂസ് ചെയ്യാം. നല്ല അടിപൊളി സെറ്റപ്പ് വൈബാണ്. പിന്നെ ഒരുപാട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഒത്തിരി പേരെ കണ്ടിട്ട് എല്ലാവരും വന്ന് സംസാരിച്ചു, ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഹയാനെ എപ്പോഴും നമുക്ക് ഫോട്ടോ എടുക്കാൻ കിട്ടൂല. അങ്ങനെ അവനെ ഇടിച്ച് പിടിച്ച് നിർത്തിയിട്ട് ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഇന്നത്തെ ദിവസം നമ്മൾ അവിടെ നിന്ന് അങ്ങനെ ഇറങ്ങുകയാണ്. ഓണത്തിൻ്റെ മെയിൻ തിരുവോണം ദിവസമായിരുന്നു അന്ന്. അപ്പോൾ അവിടെ പൂക്കളം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അവിടെ നിന്ന് നമ്മൾ നല്ല ഹാപ്പി ആയിട്ട് അങ്ങനെ നമ്മുടെ ഈ വർഷത്തെ tour അവസാനിപ്പിച്ചിരിക്കുകയാണ് ഗൈസ്. ഇതേ കുട്ടികളൊക്കെ നല്ല ഹാപ്പിയാണ് കേട്ടോ.
Now the morning is the afternoon. We lay awake in bed. The glass so loud as the hours pass. We're gonna do it all again. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, We're gonna be, we're gonna be two hearts running wild. The moonlight, summer sky, it was the best we ever had. And we'll stay young forever. We'll never have regrets. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna be two hearts running wild. We're gonna be, we're gonna be two hearts running wild.